ഇത് മൂരിയത്ത് അച്യുതവാര്യർ.
1951 ജൂൺ 9 ശനിയാഴ്ച ചുനങ്ങാടിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച സുദിനം. മൂരിയത്ത് അച്യുതവാര്യർ എന്ന കർമ്മയോഗിയുടെ ജീവിതാധ്യായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാൽവെപ്പ്. ഒട്ടേറെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് ചുനങ്ങാട് ഹൈസ്കൂൾ എന്ന ഈ സരസ്വതി ക്ഷേത്രത്തിന്റെ അംഗീകാരം അന്നത്തെ മദിരാശി ഗവൺമെന്റിൽ നിന്ന് അദ്ദേഹം നേടിയെടുത്തപ്പോൾ അതൊരു ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരവും അതോടൊപ്പം ഈ നാടിന്റെ ചരിത്രവുമായി മാറി.
എല്ലാവർക്കും നമോവാകം. സമുദായത്തിൽ അന്ന് നിലനിന്നിരുന്ന കൂട്ടുകുടുംബ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ വളർന്ന് കാരണവന്മാരുടെ അനുഗ്രഹത്താൽ മദ്രാസ് സർവകലാശാലയിൽ നിന്ന് ബിരുദവും അധ്യാപന ഡിഗ്രിയും BT, ഇപ്പോഴത്തെ BEd നേടി. നാടിന്റെ വിദ്യാഭ്യാസ സൗകര്യം മുന്നിൽ കണ്ടുകൊണ്ട് പ്രതിഭാശാലിയായ മൂരിയത്ത് ശങ്കുണ്ണി വാര്യർ നടത്തിയിരുന്ന ചുനങ്ങാട് എലിമെന്ററി സ്കൂൾ പ്രധാന അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. കുടുംബത്തിലെ അംഗങ്ങളുടെയും നാട്ടുകാരുടെയും വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിനായി എലിമെന്ററി സ്കൂളിനോട് ചേർന്ന് തന്നെ അവിടുത്തെ അധ്യാപകന്മാരുടെ സേവനം ഉപയോഗിച്ച് മദ്രാസ് ബോർഡ് ഓഫ് എഡ്യൂക്കേഷന്റെ അംഗീകാരത്തോടെ മെട്രിക്കുലേഷൻ ക്ലാസ് തുടങ്ങി. മെട്രിക്കുലേഷൻ SSLCക്ക് തുല്യമായിരുന്നു. കുറഞ്ഞത് ഒരു SSLC സർട്ടിഫിക്കറ്റെങ്കിലും അന്ന് നല്ല ജോലി കിട്ടുവാൻ വേണ്ടിയിരുന്നു. ചുനങ്ങാട്ടുകാരുടെ വിദ്യാഭ്യാസത്തിന് ഒരേയൊരു ആശ്രയം ഒറ്റപ്പാലം ഹൈസ്കൂൾ മാത്രമായിരുന്നു അന്ന്. അന്നത്തെ ചെറുപ്പക്കാർക്ക് ജീവിതത്തിൽ ഈ സംഭവം വലിയ അനുഗ്രഹമായി എന്ന് പറയാറുണ്ട്. സംഗീതം, നാട്യം എന്നിവയോട് പ്രാധാന്യം നൽകിക്കൊണ്ടായിരുന്നു വിദ്യാഭ്യാസ ശൈലി. മൂരിയത്ത് വാര്യത്തിന്റെ പിൽക്കാലത്തുണ്ടായ മാറ്റം ഹേതുവായി ചുനങ്ങാട് വിട്ട് ഷൊർണൂർ ഹൈസ്കൂളിൽ അധ്യാപകനായി. പ്രധാനാധ്യാപകൻ ശ്രീ KV Raman Nair. അധ്യാപനത്തോടൊപ്പം തന്നെ വിദ്യാർത്ഥികളിലെ കലാവാസന പ്രോത്സാഹിപ്പിക്കാനും കലാസാധനയ്ക്ക് പ്രോത്സാഹനം കൊടുത്തിരുന്നു.
അതുകൊണ്ട് തന്നെ വാര്യർ മാസ്റ്റർ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട വാര്യർ മാസ്റ്ററായി. സ്വന്തം നാടിന്റെ വിദ്യാഭ്യാസ സൗകര്യം വർദ്ധിപ്പിക്കാനുള്ള ത്വര അപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. സാഹചര്യങ്ങൾ എല്ലാം ഒത്തുചേർന്നപ്പോൾ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായി നാടിന്റെ വിദ്യാകേന്ദ്രമായി 1951 Chunangad high school സ്ഥാപിച്ചു. MA Warrier പ്രധാനാധ്യാപകൻ, ഞാൻ ആദ്യത്തെ വിദ്യാർത്ഥിയും. അധ്യയനത്തോടൊപ്പം തന്നെ കായികവും കലാപരവുമായ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകിക്കൊണ്ടുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണകാലം. സ്കൂൾ കുട്ടികളെ പങ്കുകൊള്ളിച്ചുകൊണ്ട് ഒരു കസുകളി യോഗം തന്നെ ഉണ്ടായിരുന്നു. ആ ഹൃദയവിശാലതയും ഭരണപ്രഗത്ഭതയുടെയും മുന്നിൽ നമോവാകം. ആ അധ്യയന ജീവിതത്തിന്റെ മുന്നിൽ സാഷ്ടാംഗ പ്രണാമം. 60 കഴിഞ്ഞ് നിൽക്കുന്ന MA Warrier memorial ഹൈസ്കൂളിന് എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് അച്യുത വാര്യർ.
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ നായർ. 1954 ആദ്യത്തെ ബാച്ചിൽ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. ഞങ്ങളിവിടുന്ന് അമ്പലപ്പാറയിൽ നിന്ന്, അതായത് ചെറുമുണ്ടശ്ശേരിയിൽ നിന്ന് ഞങ്ങൾ 5-8 പേരുണ്ടായിരുന്നു. എല്ലാവരും നടന്നിട്ടാണ് പോയിരുന്നത്. അതിപ്പോൾ കുറച്ച് പേര് ഇപ്പം ഉണ്ട്, കുറച്ച് പേര് മരിച്ചു പോയി. എല്ലാവരുടെയും പേര് പറയണമെന്നുണ്ടെങ്കിൽ നല്ല ഓർമ്മയില്ല, പല കാലങ്ങളായിട്ടാണ് മരിച്ചു പോയത്. കുറച്ച് ആൾക്കാരിപ്പം ഉണ്ട്, അവരുടെ പേര് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അന്ന് ഹെഡ് മാഷായിരുന്നത് അച്ചുട്ട വാര്യർ മാഷ്, പിന്നെ അദ്ദേഹത്തിൻ്റെ അനുജൻ രാമവാര്യർ മാഷ് ഞങ്ങൾക്ക് സയൻസ് തീരുന്ന ആളാണ്. പിന്നെ മലയാളം പണ്ഡിറ്റ് ബാൽ മാഷ്, അങ്ങനെ ഹിന്ദി മാഷ്, ഡ്രോയിങ് മാഷ്, ഇങ്ങനെ 5-8 മാഷന്മാരുണ്ടായിരുന്നു. എല്ലാവരും ഇപ്പോൾ ശരിക്കും ഇപ്പോൾ പേര് ഓർമ്മ വരുന്നില്ല, അതുകൊണ്ടിപ്പോൾ ആലോചിക്കണം കുറച്ച് നേരം. പിന്നെ അന്ന് ഇപ്പോഴത്തെ മാതിരി ഒന്നുമല്ല, വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. വെറുതെ പഠിച്ചിട്ടുണ്ടെങ്കിലൊന്നും മാർക്കൊന്നും കിട്ടിയിരുന്നില്ല. അര മാർക്കിന് മറ്റും തോറ്റ അനവധി ആൾക്കാരുണ്ട്. ഞാനല്ലാതെ കണ്ട് 3 ഗോപാലകൃഷ്ണന്മാരുണ്ടായിരുന്നു. ഒന്ന് K Gopalakrishnan, VP Gopalakrishnan, അയാളുടെ ഇനീഷ്യൽ അറിയില്ല, വേറൊരു ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ ഇനീഷ്യൽ എന്താണെന്ന് നല്ല ഓർമ്മയില്ല. PK Ramadas, PK Lakshmikutty, കെ ഗോപാലകൃഷ്ണൻ, ഖാദർ മാഷ്, രാമൻകുട്ടി മാഷ്, കല്യാണിക്കുട്ടി. ഞങ്ങൾ അച്യുതവാര്യർ മാഷ്, അച്ചുട്ടവാര്യർ മാഷ് എന്നാണ് വിളിച്ചിരുന്നത്. അന്ന് കഥകളി ഉണ്ടായിരുന്നു, ഡാൻസ് പഠിപ്പിക്കാൻ ഡാൻസ് ടീച്ചറുണ്ടായിരുന്നു, കളരിപ്പയറ്റ് പഠിപ്പിക്കാൻ ആളുണ്ടായിരുന്നു. ഇങ്ങനെ പല പരിപാടികളും ഉണ്ടായിരുന്നു ആ സ്കൂളിൽ ആ കാലത്ത്. പിന്നെ ഞങ്ങൾ അച്ചുട്ടവാര്യർ മാഷെ ഒരു ഹെഡ് മാഷ് എന്നുള്ള നിലയ്ക്കല്ല, ഞങ്ങളുടെ അച്ഛൻ എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ കണ്ടിരുന്നത്. അദ്ദേഹത്തിന് ഞങ്ങളെയും തന്നെ അത്ര ഇഷ്ടമായിരുന്നു. 10ാം ക്ലാസ് പാസ്സാവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. നല്ലവണ്ണം പഠിക്കണം, അല്ലാണ്ട് പാസ്സാവാൻ പറ്റില്ല. ഞാൻ 1954-ൽ തന്നെ പാസ്സായി, ഫസ്റ്റ് ബാച്ചിൽ തന്നെ പാസ്സായി. പിന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു പഠിക്കാനൊക്കെ. അന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെ ആയിരുന്നു. ഇപ്പോഴത്തെ മാതിരി സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയൊരു സന്തോഷ വർത്തമാനം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മരുമകൾ ലീനയ്ക്ക് രാമവാര്യർ മാഷ് ജോലി ശരിയാക്കി കൊടുത്തു. അതാണ് വേറെ ഒരു സന്തോഷമായിട്ടുള്ള വർത്തമാനം. ഇപ്പോഴും അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാമവാര്യർ മാഷ് എൻ്റെ ഗുരുനാഥനായിരുന്നു. ചുനങ്ങാട് ഹൈസ്കൂളിൻ്റെ വാർഷികവും അച്ചുട്ടവാര്യർ മാഷുടെ ജന്മദിനാഘോഷവും നടത്തുന്നതിൽ എനിക്ക് പങ്കുകൊള്ളുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഞാൻ രാജശ്രീ ടീച്ചർ, ഈ വിദ്യാലയത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. കുറേ കാലം ഈ വിദ്യാലയത്തിലെ അധ്യാപികയും 2008 മുതൽ 18 വരെ വിദ്യാലയത്തിന്റെ പ്രധാന അധ്യാപികയും 2014-ൽ വിദ്യാലയം അപ്ഗ്രേഡ് ചെയ്ത് ഹയർ സെക്കൻഡറി ആയപ്പോൾ 14 മുതൽ 18 വരെ വിദ്യാലയത്തിന് പ്രിൻസിപ്പൽ ഇൻചാർജ് കൂടിയായി ഈ വിദ്യാലയത്തിൽ നിന്നും വിരമിച്ചു. അതിലെല്ലാം ഉപരിയായി ഞാൻ ഈ വിദ്യാലയത്തിലെ സ്ഥാപക മാനേജറുടെ പേരക്കുട്ടിയുമാണ്. ഈ വിദ്യാലയത്തിന്റെ സ്ഥാപക ദിനവും ഈ ജൂൺ 16-ന് നാം ആഘോഷിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിന്റെ സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കുന്ന വിവരശേഖരത്തിലേക്ക് ചില കൂട്ടിച്ചേർക്കലുകൾ ഞാൻ ഇപ്പോൾ നടത്തുന്നു എന്ന് മാത്രം. നമ്മുടെ സ്ഥാപക മാനേജരും ആദ്യത്തെ പ്രധാന അധ്യാപകനുമായിരുന്ന ശ്രീ എം അച്യുത വാര്യരുടെ ജന്മദിനമാണ് ജൂൺ 16. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം വിദ്യാലയത്തിന്റെ സ്ഥാപക ദിനമായിട്ട് ഈ ദിനം സ്മരിച്ചു വരുന്നു. 1951-ല് ഈ വിദ്യാലയം സ്ഥാപിക്കപ്പെട്ടു.
നീണ്ട 70 വർഷം ഈ വിദ്യാലയം പിന്നിട്ടിരിക്കുന്നു. തികച്ചും ദീർഘമായിട്ടുള്ളൊരു കാലഘട്ടം തന്നെയാണ്. ഈ അവസരത്തിൽ ഈ വിദ്യാലയത്തിന്റെ സ്ഥാപനവുമായിട്ടും സ്ഥാപകനുമായിട്ടും ബന്ധപ്പെട്ട് അതിപ്രധാനമായ ചില വസ്തുതകൾ കുട്ടികളായിട്ടുള്ള നിങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമായിരുന്നു. നന്നായിരിക്കും, വളരെ നന്നായിരിക്കും. ഈ സ്ഥാപകനെ പറ്റി കേട്ടറിവ് മാത്രമുള്ള അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇത് പ്രയോജനപ്രദമാവുമെന്നും ഞാൻ കരുതുന്നു. ഈ വിദ്യാലയം സ്ഥാപിക്കാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം ആ കാലഘട്ടങ്ങളിൽ 1950കളുടെ മുമ്പ്, അതായത് 51-ൽ സ്ഥാപിക്കുന്നതിന് മുമ്പായിട്ട് അമ്പലപ്പാറ പഞ്ചായത്തില് പ്രൈമറി വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഉപരിപഠനം നടത്താനുള്ള ഒരു വിദ്യാലയം ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിലാണ് ഒരു വിദ്യാഭ്യാസ പുരോഗതിയിൽ കൂടെയാണ് ഏതൊരു നാടിനും പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കൂ എന്ന ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് നമ്മുടെ ഈ സ്ഥാപകൻ ഈ വിദ്യാലയത്തിന് തുടക്കമിട്ടത്. ശരിക്കും അത് അർത്ഥവത്തായി തീരുകയും ചെയ്തു. അമ്പലപ്പാറ പഞ്ചായത്തിലെ ഉൾനാടുകളിൽ നിന്നുള്ള ഒരുപാട് കുട്ടികൾ ആ കാലഘട്ടങ്ങളിൽ വിദ്യാലയത്തിലേക്ക് വരേണ്ടായിട്ടുണ്ട്. കടമ്പൂര്, അമ്പലപ്പാറ, മേലൂര്, കീഴൂര്, ചെറുമുണ്ടശ്ശേരി, വരോട് പ്രദേശങ്ങളിൽ നിന്നുള്ള കുട്ടികൾ, അങ്ങനെ ഒരുപാട് കുട്ടികൾ ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ വിദ്യാലയത്തിലേക്ക് അറിവ് നേടുന്നതിനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് കൂടാതെ അദ്ദേഹം ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ മാത്രമായിരുന്നില്ല, ഒരു നല്ല അധ്യാപകനായിരുന്നു. അദ്ദേഹം ഇവിടുത്തെ പ്രഥമാധ്യാപകനായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതിനു മുമ്പ് അദ്ദേഹം 1951 വരെ ഷൊർണൂർ KVR ഹൈസ്കൂളിലാണ് സേവനമനുഷ്ഠിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാന പഠന വിഷയങ്ങൾ സോഷ്യൽ സയൻസും ഇംഗ്ലീഷും ആയിരുന്നു. നല്ലൊരു ഇംഗ്ലീഷ് അധ്യാപകനായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സ്പോർട്സ്മാൻ ആയിരുന്നു, നല്ലൊരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. അതുപോലെ കലാ സാംസ്കാരിക മേഖലകളിലും അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം അന്നു മുതൽ തന്നെ നമ്മുടെ വിദ്യാലയത്തിന് നല്ലൊരു ലൈബ്രറിയും ലാബും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ സ്പോർട്സ്, കലാപരമായിട്ടുള്ള മത്സരങ്ങൾ ഇവയിലെല്ലാം നമ്മുടെ വിദ്യാലയത്തിലെ അക്കാലത്തെ കുട്ടികൾ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് പോലും സർട്ടിഫിക്കറ്റുകൾ, നല്ല സർട്ടിഫിക്കറ്റുകൾ നേടി വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതിനുപരിയായിട്ട് അദ്ദേഹം ശരിക്കും ഒരു ബഹുമുഖ പ്രതിഭ തന്നെയായിരുന്നു. അത് യാതൊരു സംശയവും ഇല്ലാത്തൊരു കാര്യമായിരുന്നു. അദ്ദേഹം ഒരു നല്ല സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. അതിൻ്റെ ഒരു നാന്ദി എന്നോണം അല്ലെങ്കിൽ അതിന്റെ നിദർശനമാണ് എന്നുള്ള ഓണം നമ്മുടെ വിദ്യാലയത്തിന്റെ മുന്നിൽ ഒരു പൊതുജന വായനശാല നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതിന്റെ സ്ഥാപനത്തിനുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലം നൽകപ്പെട്ടിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. വാര്യത്തുന്നുള്ളതായിട്ടുള്ള സ്ഥലമാണ് ആ പൊതുജന വായനശാലയ്ക്കായി നൽകപ്പെട്ടിട്ടുള്ളത്. ഒരു വിദ്യാലയം കഴിഞ്ഞാൽ ഒരു പ്രദേശത്തിന്റെ വളർച്ചയ്ക്ക്, ഉയർച്ചയ്ക്ക്, അതുപോലെ തന്നെ ഉന്നമനത്തിന് സാംസ്കാരികമായിട്ടുള്ള വളർച്ചയ്ക്കെല്ലാം പൊതുജന വായനശാലകൾക്ക് വളരെ വലിയൊരു പങ്കാണ് വഹിക്കാൻ സാധിക്കുക. അപ്പോൾ ആ പ്രവർത്തനത്തിലൂടെ കൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ മികവ് തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വിദ്യാലയത്തിന് മുന്നിലൂടെ പാത, ആ പാത പഞ്ചായത്ത് റോഡാണത്. ആ പഞ്ചായത്ത് റോഡിന് അതവിടെ ആരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലം നൽകുന്നതിൽ അദ്ദേഹം ഒരു മടിയും കാണിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ആ സഹായ സഹകരണങ്ങൾ പാതയുടെ നിർമ്മാണത്തിലും നൽകപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹവുമായിട്ട് ഇടപെട്ടിട്ടുള്ള ഏതൊരു വ്യക്തിയോടും, അത് കുടുംബാംഗങ്ങളായിക്കോട്ടെ, വിദ്യാർത്ഥികളായിക്കോട്ടെ, അല്ലെങ്കിൽ സമൂഹത്തിലെ മറ്റേതെങ്കിലും ജാതി മത ഭേദമോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളോ ഒന്നുമില്ലാതെ വളരെ കരുതലോടും കരുണയോടും സ്നേഹവാത്സല്യങ്ങളോടും കൂടിയിട്ടാണ് അദ്ദേഹം പെരുമാറിയിരുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ ചുനങ്ങാടിന്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ വ്യക്തിത്വത്തിനെ പകരം വയ്ക്കാൻ മറ്റൊരു വ്യക്തിത്വം ഇല്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോടോ ആ വ്യക്തിയോടോ താരതമ്യം ചെയ്യാൻ മറ്റ് പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വ്യക്തികളോ ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. ആ കാലഘട്ടത്തിലെ ഒരു ചുനങ്ങാടിന്റെ ഒരു നിറ സാന്നിധ്യമായി തന്നെ വർത്തിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ വിജയം ആയിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ഈ ജൂൺ 16 നമ്മൾ അദ്ദേഹത്തിന്റെ ജന്മദിനമായിട്ട് ഇവിടെ ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നന്മയെ പറ്റിയിട്ട്, അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതികളെ പറ്റിയിട്ട് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അത് നമ്മുടെ പ്രവർത്തന മണ്ഡലത്തിൽ കൂടി പ്രതിഫലിപ്പിക്കാൻ ഉള്ള ഒരവസരം കൂടി ഉണ്ടാക്കണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
MV Thankam Chunangad സ്കൂളിലെ 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിപ്പിച്ചിട്ടുമുണ്ട്. ഞാൻ പിന്നെ ഗംഗാധരൻ, ഉണ്ണി, രാമേട്ടൻ ഞങ്ങളെല്ലാവരും കൂടി ഒരു ക്ലാസ്സിലായിരുന്നു. അതിൽ അച്യുതമ്മാൻ നല്ലവണ്ണം പഠിപ്പിക്കുന്ന മാഷാണ്. കുട്ടികൾക്കെല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അച്യുതമ്മാനെ കുട്ടികളെ ചീത്ത പറയുകയോ ഒന്നും ചെയ്യില്ല. അങ്ങനെ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച് നല്ല ഒരു ഇതിൽ ആക്കി.
സ്ഥാപകൻ തന്റെ മാതുലന്റെ വഴിത്താര പിന്തുടർന്നാണ് ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിനായി ഈ വിദ്യാലയം സ്ഥാപിച്ചത്. ഷൊർണൂർ ഹൈസ്കൂളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിക്കവെയാണ് ഒരു നിയോഗം പോലെ ഈ വിദ്യാലയാരംഭത്തിന് സന്നദ്ധനായത്. അദ്ദേഹം 1951 പ്രസ്തുത വിദ്യാലയത്തിൽ നിന്നും വിടുതൽ വാങ്ങി ഈ വിദ്യാലയത്തിൽ പ്രധാനാധ്യാപകനായി ചുമതലയേറ്റു. ആദ്യ ബാച്ചിൽ 93 വിദ്യാർത്ഥികളും 2 അധ്യാപകരുമായി പ്രവർത്തനം ആരംഭിച്ച വിദ്യാലയത്തിൽ പിന്നീട് ആവശ്യാനുസരണമുള്ള സ്റ്റാഫ് അംഗങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു.
അന്നത്തെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ സാന്നിധ്യത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായിരുന്ന ശ്രീമതി സി കുഞ്ഞിക്കാവമ്മ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ആ ധന്യമുഹൂർത്തത്തിന്റെ ഭാഗഭാക്കായി.
പ്രിയമുള്ളവരെ, Chunangad AVM higher secondary സ്കൂളിൻ്റെ സ്ഥാപക ദിനം ജൂൺ 16-ന് ആഘോഷിക്കുകയാണ്. 1951-ൽ സ്ഥാപിച്ച ഈ വിദ്യാലയം ഇടുന്ന ഈ സന്ദർഭത്തിൽ ഈ സ്ഥാപക ദിനാഘോഷത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. 1951-ൽ മുരിയത്ത് വാര്യത്ത് ശ്രീ എം അച്യുത വാര്യർ ചുനങ്ങാട് ഹൈസ്കൂൾ എന്നുള്ള പേരിൽ ഈ ഒരു സ്ഥാപനം ആരംഭിച്ചു. വളരെ ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു പദ്ധതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ തീരുമാനത്തിൽ കാരണമായത്. ചുനങ്ങാട്ടെയും പരിസര പ്രദേശങ്ങളിലെയുമെല്ലാം ജനങ്ങൾക്ക് മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകാനും അങ്ങനെ നാടിനും നാട്ടുകാർക്കുമെല്ലാം വളർച്ചയുണ്ടാവാനും വേണ്ടിയാണ് ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ച് അന്ന് ഇത്തരമൊരു വിദ്യാലയം ആരംഭിച്ചത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് സാഹചര്യമില്ലാതിരുന്ന അന്നത്തെ കാലത്ത്, വളരെ വിദൂരമായ സ്ഥലങ്ങളിൽ പോയി പഠനം നടത്തേണ്ട അവസ്ഥയുണ്ടായിരുന്ന കാലത്ത് നാടിൻ്റെ അഭിവൃദ്ധിക്ക് ഇത്തരമൊരു വിദ്യാലയം ആവശ്യമാണെന്ന് കണ്ട് അന്നത്തെ മദ്രാസ് ഗവൺമെൻറ്റിൽ നിന്ന് ഇതിനായി അദ്ദേഹത്തിന് അനുമതി വാങ്ങിയെടുക്കുവാനായിട്ട് കഴിഞ്ഞു. അങ്ങനെയാണ് ചുനങ്ങാട് ഹൈസ്കൂൾ സൊസൈറ്റി എന്ന ഒരു സൊസൈറ്റിക്ക് കീഴിൽ ചുനങ്ങാട് ഹൈസ്കൂള് 1951 അന്ന് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന കുഞ്ഞിക്കാവമ്മ ഉദ്ഘാടനം ചെയ്തു. അന്ന് ഈ സ്ഥാപനം രൂപം നൽകുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന ചില കാഴ്ചപ്പാടുകൾ എല്ലാവർക്കും മാർഗദർശകങ്ങളായിരുന്നു. ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു വിദ്യാലയം, ആ വിദ്യാലയത്തിൽ അക്കാഡമിക് നിലവാരത്തിനോടൊപ്പം തന്നെ കലാ, കായിക, സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കെല്ലാം സൗകര്യങ്ങൾ, എല്ലാ വിഭാഗം ജനങ്ങൾക്കും പഠിക്കുന്നതിനുള്ള സൗകര്യം, മികച്ച അധ്യാപകർ, അങ്ങനെ എല്ലാം ഒത്തിണങ്ങി അല്ലെങ്കിൽ അവയെല്ലാം കോർത്തിണക്കി ഒരു വിദ്യാലയമായിട്ടാണ് അദ്ദേഹം ഇതിനെ കൊണ്ടുവന്നത്. ആ കാഴ്ചപ്പാടുകൾക്കെല്ലാം വളരെയധികം പ്രസക്തിയുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. കാലഘട്ടത്തിനനുസൃതമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്കും അഭിലാഷങ്ങൾക്കും ഒക്കെ അനുസൃതമായി മികച്ച ഗുണനിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനാണ് ഈ സ്കൂൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിൻ്റെയും നാട്ടുകാരുടെയും ഒക്കെ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരം നൽകാൻ കഴിയുന്ന തരത്തിൽ ഈ വിദ്യാലയം വികസനത്തിൻ്റെ പാതയിൽ തന്നെയാണ്.
സ്കൂൾ സമൂഹത്തിന്റെ ഭാഗം തന്നെ എന്നുറപ്പിക്കുന്ന തരത്തിലുള്ള വിവിധ പ്രവർത്തനങ്ങൾ സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. അമ്മമാർക്കുള്ള സൈബർ സെക്യൂരിറ്റി ക്ലാസുകൾ, കുട്ടികൾക്കായുള്ള വിവിധ സ്പോർട്സ് ഇനങ്ങൾ, ബാസ്കറ്റ്ബോൾ, വോളിബോൾ, സ്കേറ്റിംഗ് തുടങ്ങി വിവിധ മത്സര പരിപാടികൾക്കുള്ള കോച്ചിങ്ങുകൾ നമ്മുടെ സ്കൂളിൽ നടത്തി വരുന്നുണ്ട്. കബഡി ടീം, ഫുട്ബോൾ ടീം, അങ്ങനെ നമ്മുടെ സ്കൂളിനകത്ത് തന്നെ സ്പോർട്സിനും വളരെയധികം പ്രാധാന്യം കൈവരുന്നു. പരിസ്ഥിതി ദിന സന്ദേശവുമായി കുട്ടികൾ നടത്തിയ വിവിധ പരിപാടികൾ വഴി സമൂഹത്തിന്റെ പല തട്ടിലേക്കും പരിസ്ഥിതി ദിന സന്ദേശം എത്തിക്കുന്നതിന് സാധിക്കുന്നു. സമൂഹത്തിന്റെ ഭാഗമാണ് ഓരോ കുട്ടിയും എന്ന തിരിച്ചറിവ് സ്കൂളിനെ സമൂഹമായും സമൂഹത്തെ സ്കൂളുമായും കൂടുതൽ അടുപ്പിക്കുന്നു.
അക്കാദമിക് കാര്യങ്ങൾക്ക് പുറമെ ചെണ്ട പരിശീലനം, LED bulb നിർമ്മാണ പരിശീലനം തുടങ്ങിയ വ്യത്യസ്ത തൊഴിൽ മേഖലകൾ കൂടി നമ്മൾ കടന്നുപോകുന്നു. കഴിഞ്ഞ സബ് ജില്ലാ, ജില്ലാ കലോത്സവങ്ങളിലും സ്പോർട്സുകളിലും IT മേളകളിലും നമ്മുടെ കുട്ടികൾ പ്രത്യേകം സ്ഥാനം നേടുകയുണ്ടായി. സ്ഥാപക മാനേജറുടെ ആഗ്രഹം പോലെ തന്നെ സമൂഹത്തിന്റെയും കുട്ടികളുടെയും സമൂലമായ വളർച്ചയാണ് നമ്മുടെ പരമായ ലക്ഷ്യം.